പടിഞ്ഞാറെ വെമ്പല്ലൂരിലെ പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏകദിന സത്യാഗ്രഹം നടത്തി. K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കാൻ തയ്യാറായില്ലെങ്കിൽ മാലിന്യ വണ്ടികൾ തടയുമെന്ന് പ്രസാദ് പറഞ്ഞു.
നമുക്കറിയാം, വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തന്നെ നിരവധി നിർദ്ദേശങ്ങളുണ്ട്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വേസ്റ്റ് മാനേജ്മെന്റുമായി മുന്നോട്ട് പോകുന്നെടുക്കേണ്ട കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. വേസ്റ്റ് തരംതിരിക്കുന്നതിനെ പറ്റിയും വേസ്റ്റ് സംസ്കരണത്തെ പറ്റി പറ്റിയുമൊക്കെ തന്നെ കൃത്യമായ നിയമങ്ങൾ ഈ രാജ്യത്തുണ്ട്. പക്ഷെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഹരിത കർമ്മസേനയും ശുചീകരണ തൊഴിലാളികളും പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളും പഞ്ചായത്തിന്റെ അധികാരികളൊക്കെ തന്നെ നോക്കുകുത്തിയായി നിന്നുകൊണ്ട്, ഒരു കാഴ്ചക്കാരായി നിന്നുകൊണ്ട് ജനവാസ മേഖലയിൽ മാലിന്യ നിക്ഷേപം നടത്തുന്ന കാഴ്ചയാണ്. ആ കാഴ്ചയെ പറ്റിയാണ് ഇവിടെ എനിക്കും സംസാരിച്ച ആൾ ആളുകൾ ഇവിടെ സൂചിപ്പിച്ചു പോയത്.
മണ്ഡലം പ്രസിഡന്റ് കെ എസ് സിറാജ് അധ്യക്ഷത വഹിച്ചു. D C C secretary advocate P H Mahesh, D C C secretary advocate V M Muhiyuddin, ജില്ലാ നിർവാഹക സമിതി അംഗം P K Shamsuddin, K S S P A സംസ്ഥാന secretary T M Kunjumoideen, Kaipamangalam block president Sunil P Menon, D C C അംഗം R B Muhammad Ali, T S Rajendran, vice പ്രസിഡന്റുമാരായ ബഷീർ കൊണ്ടംപുള്ളി, K S Rajeevan, Zainuddin Kattakath, K R Ashokan, Beeran Kannezhuth, K A Hydros തുടങ്ങിയവർ സംസാരിച്ചു.